अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
ഓം വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. മഹാഭാരതം കിളിപ്പാട്ട് സംഭവ പർവത്തില് സത്യവതീ ദുഃഖവും ദീർഘതമസിന്റെ കഥയും ആ ഭാഗമാണ് നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്നത്. വിചിത്ര വീരന്റെ വിവാഹത്തെ പറ്റിയിട്ട് നമ്മൾ കേട്ടു. പൂർണ്ണ യൗവന തിമിർപ്പില് ശോഭിക്കുന്ന കാമാത്മാവായ ആ വിചിത്ര വീരൻ തൻ്റെ മനോഹരികളായിരിക്കുന്ന ഭാര്യമാരോടൊപ്പം വളരെയധികം രമിച്ചുകൊണ്ട് ദാമ്പത്യ ജീവിതമൊക്കെ ചിലവഴിച്ചു. അങ്ങനെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് രാജേഷ്മാവ് അല്ലെങ്കിൽ ക്ഷയരോഗം പിടിപെട്ട് അദ്ദേഹം അസുഖബാധിതനായിട്ട് മാറി. രാജ്യവൈദ്യന്മാര് ഒക്കെ ആ രോഗത്തിന് മുമ്പിൽ പരാജയപ്പെട്ടു പോയപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു.
തൻ്റെ വംശവൃദ്ധിയുടെ മുഴുവൻ പ്രതീക്ഷയായിരുന്ന വിചിത്രവീര്യൻ അകാലത്തിൽ ഇങ്ങനെ മരിച്ചു കഴിഞ്ഞപ്പോൾ ഭീഷ്മർക്ക് വളരെയധികം ദുഃഖമുണ്ടായിരുന്നു. കുലത്തിൻ്റെ അനാഥത്വം ഓർത്തുകൊണ്ട് അദ്ദേഹം ചിന്താകുലനായി. വിചിത്രവീര്യന്റെ സംസ്കാരാദി കർമ്മങ്ങൾക്ക് ശേഷം രാജമാതാവായിരിക്കുന്ന സത്യവതിയുമൊക്കെ എത്തുകൊണ്ട് അദ്ദേഹം ഇതിൻ്റെ ആലോചനകളിൽ മുഴുകി എന്നാണ്. സത്യവതിക്കും ഇത് അസഹനീയമായിരിക്കുന്ന ദുഃഖത്തെ പ്രദാനം ചെയ്തു. മരുമക്കളെയൊക്കെ ആശ്വസിപ്പിക്കാനൊക്കെ ആയിട്ട് അവർ ശ്രമിച്ചു. ഭീഷ്മരും ഒത്തുകൊണ്ട് കൂടിയാലോചനയൊക്കെ നടത്തി. അദ്ദേഹം ഭീഷ്മരെ, സത്യവതി ഭീഷ്മരെ വിവാഹത്തിനൊക്കെ ആയിട്ട് നിർബന്ധിക്കുന്നതായിട്ട് നമുക്കവിടെ കാണാം. കാരണം കുലം അന്യം നിന്ന് പോകുന്നൊരവസ്ഥ വന്നു. ഇനിയിപ്പോൾ സത്യവതിക്കുണ്ടായ മക്കളെ രണ്ടുപേരും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി ഭീഷ്മര് മാത്രമാണ് ശേഷിക്കുന്നത്. അതുകൊണ്ട് ഭീഷ്മര് വിവാഹമൊക്കെ കഴിക്കണം എന്ന് സത്യവതി ആവശ്യപ്പെട്ടു കഴിഞ്ഞപ്പോൾ ഒരിക്കലും തൻ്റെ സത്യത്തിൽ നിന്ന് താൻ വ്യതിചലിക്കില്ല എന്ന് ഭീഷ്മര് അസന്നിഗ്ധമായിട്ടവിടെ പ്രഖ്യാപിച്ചു. സത്യവതി എന്തൊക്കെ പറഞ്ഞിട്ടും ഭീഷ്മപ്രതിജ്ഞയുടെ സത്യം ഒരിക്കലും ഇളക്കാനായിട്ട് സാധ്യമായില്ല. എങ്കിലും വംശത്തിന്റെ അഭിവൃദ്ധിക്കായിട്ട് അമ്മ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ആ ദുഃഖം ഭീഷ്മരുടെ ഹൃദയത്തെ ചലിപ്പിച്ചു എന്ന്. അതിനെന്താണ് ഒരു പരിഹാരമെന്ന് അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു. തുടർന്ന് സത്യവതിയോട് ഭീഷ്മര് പറയുകയുണ്ടായി, പണ്ട് കാർത്തവീര്യാർജുനന്റെ ആയിരം കൈകളൊക്കെ മുറിച്ചെടുത്തുകൊണ്ട് അവനെ സംഹരിച്ച പരശുരാമൻ കലിതീരാതെ ഭൂമണ്ഡലം മുഴുവൻ ചുറ്റി മഹാസ്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചുകൊണ്ട് ക്ഷത്രിയ വംശത്തെ ഇരുപത്തിയെട്ട് പ്രാവശ്യം നശിപ്പിച്ചു. പുരുഷന്മാരൊക്കെ നഷ്ടപ്പെട്ട ക്ഷത്രിയ സ്ത്രീകള് പുത്രലബ്ധിക്കായിട്ട് ചെയ്ത മാർഗം എന്തായിരുന്നു? അവര് ബ്രാഹ്മണരെ പ്രാപിച്ചുകൊണ്ട് പുത്രന്മാരെ ഉൽപ്പാദിപ്പിച്ച് വംശവൃദ്ധി ഉണ്ടാക്കി. വേദനിശ്ചയം അനുസരിച്ചുകൊണ്ട് പുത്രനെ ആര് ഉൽപ്പാദിപ്പിച്ചാലും നിയാമികമായ ആ പുത്രൻ അമ്മ വേളി കഴിച്ച ഭർത്താവിൻ്റേതാണ് എന്ന് പറയും. അപ്പൊ ഇങ്ങനെ പലതവണ പുത്രോത്പാദനം നടത്തി വംശത്തെ രക്ഷിച്ച ദൃഷ്ടാന്തങ്ങള് പുരാണത്തില് ഉണ്ട്. അതിനൊരു കഥ കൂടി ഇവിടെ പറഞ്ഞു കേൾപ്പിക്കുകയാണ് ഭീഷ്മർ. അതാണ് ദീർഘതമോപാഖ്യാനം എന്നുള്ള ഭാഗം. പണ്ട് ഉദധ്യൻ എന്നൊരു മഹാതാപസനായിരിക്കുന്ന മുനിക്ക് മമത എന്ന് പറയുന്ന ഭാര്യ, അനുജനായിക്കൊണ്ട് ബൃഹസ്പതി ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇതിലെ ബൃഹസ്പതി ദേവഗുരുവായിരിക്കുന്നയാളാണ്. അങ്ങനെയുള്ള ബൃഹസ്പതി ഒരിക്കല് ജ്യേഷ്ഠനായിരിക്കുന്ന ഉദധ്യനില്ലാത്ത സന്ദർഭത്തില് ജ്യേഷ്ഠപത്നിയായിരിക്കുന്ന മമതയുടെ അരികിൽ ചെന്ന് അഭ്യർത്ഥന, കാമാഭ്യർത്ഥന നടത്തിയെന്ന മൈഥുനത്തിനൊക്കെ ആയിക്കൊണ്ട് സമീപിച്ചു മമതയെന്ന്. പക്ഷെ മമത തടഞ്ഞു. ഞാൻ നിന്റെ ജ്യേഷ്ഠന്റെ പത്നിയാണ്, അതുകൊണ്ട് എന്നോട് മൈഥുനം ചെയ്യാനായിട്ട് പാടില്ല, മാത്രമല്ല എൻ്റെ വയറ്റിൽ നിന്റെ ജ്യേഷ്ഠന്റെ ശിശുവും കിടക്കുന്നുണ്ട്. ഗർഭത്തിലിരുന്നു കൊണ്ട് ഉദത്തിന്റെ പുത്രനായിരിക്കുന്നവൻ ഗർഭത്തിലിരുന്നു കൊണ്ട് വേദശാസ്ത്രങ്ങളെയൊക്കെ അഭ്യസിച്ചു കഴിഞ്ഞു, വേദമൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് ഗർഭത്തിൽ കിടന്നു. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നീ എന്നോട് വന്ന് ഇത്തരത്തില് അഭ്യർത്ഥനയൊന്നും നടത്തരുത്. പക്ഷെ ബൃഹസ്പതിക്ക് തൻ്റെ കാമമടക്കാനായിട്ട് കഴിഞ്ഞില്ല. ബലമായിട്ട് മമതയെ പുണരാൻ ഒക്കെയായിട്ട് ഭാവിച്ചു എന്ന്. അപ്പൊ ഈ സമയത്ത് ഗർഭത്തിൽ കിടക്കുന്ന ആ ശിശു മമതയുടെ ഗർഭത്തിൽ കിടന്നുകൊണ്ട് ബൃഹസ്പതിയെ ഈ അരുതാത്ത കൃത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു എന്ന്. ഇതിൽ കുപിതനായിക്കൊണ്ട് ബൃഹസ്പതി ആ ഉണ്ടായിരിക്കുന്ന ശിശു, ഉണ്ടാകാൻ പോകുന്ന മമത പ്രസവിക്കാൻ പോകുന്ന ശിശു അന്ധനായിട്ട് മാറട്ടെ എന്ന് ശാപം നൽകിയെന്ന്. നിനക്ക് ഇത്രയും ദീർഘമായിരിക്കുന്ന വീക്ഷണമൊക്കെ ഉണ്ട് എങ്കിൽ ദീർഘതമസായിട്ട് നീ മാറട്ടെ എന്ന് ഒരു ശാപം നൽകി. അങ്ങനെ മുനിയുടെ ശാപം ഫലിച്ചു. ജന്മനാ അന്ധനായിക്കൊണ്ടുള്ള ഒരു ശിശുവിനെയാണ് മമത പ്രസവിച്ചത്. ജന്മനാ അന്ധനായതുകൊണ്ട് തന്നെ പേരും ദീർഘതമസ് എന്ന് പറയുന്ന പേരായിട്ട് വന്നു. പക്ഷേ അന്ധനാണ് എങ്കിൽ തന്നെയും ബുദ്ധിപ്രഭാവം കൊണ്ട് ദീർഘതമസ് സകല ശാസ്ത്രങ്ങളെയുമൊക്കെ അഭ്യസിച്ചു. പ്രദ്വേഷി എന്ന് പറയുന്ന പ്രസിദ്ധയായ ഒരു സുന്ദരിയാണ് ഈ മഹർഷി വിവാഹം കഴിച്ചത്. ഗൗതമൻ തുടങ്ങിയിരിക്കുന്ന പുത്രന്മാര് അവളില് ഉണ്ടാകുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ധർമ്മശ്രേഷ്ഠനായിരിക്കുന്ന ദീർഘതമസ് എന്ന് പറയുന്ന ആ മഹർഷി, ഇദ്ദേഹം സജ്ജനങ്ങൾക്ക് നിന്ദ്യമായിരിക്കുന്ന ചില പ്രവൃത്തികൾ ചെയ്തതിനെ തുടർന്ന് സജ്ജനങ്ങള് ഇദ്ദേഹത്തെ വിദ്വേഷിച്ചു.
അതോടുകൂടിയിട്ട് ഈ ഭാര്യയ്ക്കും ഇദ്ദേഹത്തോട് ഒരല്പം നീരസമൊക്കെ ഉണ്ടായി. സജ്ജനങ്ങളെ വിദ്വേഷിച്ച ദീർഘതമസ്സിനോട് ഈ ഭാര്യയ്ക്കും, പ്രദ്വേഷി എന്നു പേരായിരിക്കുന്ന ഭാര്യയ്ക്കും ഒരു അകൽച്ചയൊക്കെ ഉണ്ടായി. ദീർഘതമസ്സിനെ താനും ഉപേക്ഷിക്കുകയാണ് എന്ന് ഭാര്യ പറഞ്ഞപ്പോൾ എന്താണ് ഇതിന്റെ കാരണമെന്ന് മുനി അന്വേഷിച്ചു. അപ്പോഴാണ് ഇവള് പറഞ്ഞത്, ഭാര്യയെന്നും ഭർത്താവ് എന്നൊക്കെ പറയുന്ന പദങ്ങൾക്ക് ചില അർത്ഥങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഭർത്താവ് എന്ന് പറയുന്ന ആള് ഭരിക്കുന്നവൻ എന്ന, ജന്മനാ അന്ധനായിരിക്കുന്ന അങ്ങയെ ശുശ്രൂഷിച്ച് ഞാൻ എൻ്റെ ജീവിതവും ഇങ്ങനെ പാഴാക്കി കളയുകയാണ്. ഇനിയും എനിക്ക് ഇത്രയും നാൾ അങ്ങയെയും പോറ്റി മക്കളെയുമൊക്കെ ഞാനാണ് പോറ്റിയത്, അതുകൊണ്ട് എനിക്കിനിയും അങ്ങയെ സഹിക്കാനായിട്ട് സാധ്യമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏതെങ്കിലും ക്ഷത്രിയന്റെ അടുക്കലേക്ക് എന്നെ കൊണ്ടില്ലുകയാണെങ്കിൽ ഞാൻ കുറച്ച് പണം നിനക്ക് സമ്പാദിച്ചു തരാം എന്നൊക്കെ പറഞ്ഞു മഹർഷിയെങ്കിലും അതിലൊന്നും എനിക്ക് താല്പര്യമില്ല എന്ന് ഭാര്യ പറയുകയുണ്ടായി. തുടർന്ന് കോപിച്ചുകൊണ്ട് ദീർഘതമസ് ബാക്കിയുള്ള സ്ത്രീകളെ പോലും ശപിക്കുന്നൊരു സാഹചര്യമൊക്കെ അവിടെ ഉണ്ടായി. അപ്പൊ ഈ ശാപവാക്കുകളൊക്കെ കേട്ട ഭാര്യയ്ക്ക് വീണ്ടും കോപമുണ്ടാകുകയും മക്കളെ വിളിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ഭർത്താവിനെ അല്ലെങ്കിൽ പിതാവിനെ നമുക്ക് വേണ്ട, അതുകൊണ്ട് ഇദ്ദേഹത്തെ ഒരു ചങ്ങാടത്തിൽ കെട്ടി ബന്ധിച്ച് ഗംഗയിൽ ഒഴുക്കിക്കളയൂ എന്ന് കൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ മാതാവിൻ്റെ ആജ്ഞയെ കേട്ട ആ മക്കള് എല്ലാവരും കൂടിയിട്ട് ഒരു ചങ്ങാടത്തിൽ അല്ലെങ്കിൽ ഒരു പൊങ്ങുതടിയിൽ ദീർഘതമസ്സിനെ ബന്ധിച്ച് നദിയിൽ ഒഴുക്കി. അപ്പൊ അങ്ങനെ ഗംഗയുടെ ഒഴുക്കിൽപ്പെട്ടുകൊണ്ട് ചങ്ങാടത്തിൽ ഇദ്ദേഹം സഞ്ചരിക്കുന്നത് അല്ലെങ്കിൽ ഒഴുകിപ്പോകുന്നത് ധാർമ്മികനായിരിക്കുന്ന ബലി എന്ന് പറയുന്ന ഒരു രാജാവ് കാണുവാൻ ഇടയായി. അദ്ദേഹം വേഗം തന്നെ ആ ചങ്ങാടത്തെ തീരത്തേക്ക് കൊണ്ടുവന്നു. ബന്ധനത്തിലായിരുന്ന മഹർഷിയെ സ്വതന്ത്രനാക്കി. മഹർഷിയെ പറ്റിയിട്ടുള്ള വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. ഇദ്ദേഹം തൻ്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയി ഉപചരിച്ചു. വേണ്ടുന്ന ശുശ്രൂഷാദി കാര്യങ്ങളൊക്കെ നിർവഹിച്ചിട്ട് പറയുകയുണ്ടായി. രാജാവ് അഭ്യർത്ഥിച്ചു മഹർഷിയോട്, എനിക്ക് ഇതുവരെ സന്താന ഭാഗ്യമൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് എൻ്റെ പത്നിയിൽ അങ്ങ് സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കണം. രാജാവിൻ്റെ അഭ്യർത്ഥനയെ അപേക്ഷയെ മാനിച്ചുകൊണ്ട് ദീർഘതമസ് അതിന് തയ്യാറായി. അങ്ങനെ രാജാവാകട്ടെ ഭാര്യയായിരിക്കുന്ന സുദേഷ്ണയെ മഹർഷിയുടെ സമീപത്തിലേക്ക് അയച്ചു. പക്ഷേ വൃദ്ധനും കുരുടനുമായിരിക്കുന്ന ഈ ദീർഘതമസ്സിനെ പ്രാപിക്കാനായിട്ട് സുദേഷ്ണയ്ക്ക് മനസ്സുണ്ടായില്ല എന്ന്.
തൻ്റെ ഒരു ദാസിയെയാണ് ഇതിനായിട്ട് നിയോഗിച്ചത്. ആരുമറിയാതെ ദാസിയാണ് സുദേഷ്ണയ്ക്ക് പകരം ദീർഘതമസിനെ പ്രാപിച്ചത് എന്ന്. പതിനൊന്നോളം സന്താനങ്ങളെ ആ ദാസിയിൽ ഉൽപ്പാദിപ്പിച്ചു ഈ മഹർഷി എന്ന്. അപ്പൊ ഇത് തൻ്റെ സന്താനങ്ങളാണല്ലോ ഇതൊക്കെ രാജാവ് സന്തോഷിച്ചു എങ്കിലും പക്ഷെ പിന്നീട് രാജാവിന് ദീർഘതമസ് പറഞ്ഞു കൊടുത്തു, ഇത് അങ്ങയുടെ സന്താനങ്ങളല്ല, അങ്ങയുടെ ഭാര്യ എന്നെ പ്രാപിച്ചിട്ടില്ല, ദാസിയിലുണ്ടായ സന്താനങ്ങളാണ് ഇത്. ഇത് കേട്ടപ്പോൾ രാജാവിന് വീണ്ടും ദുഃഖമായി. വീണ്ടും തൻ്റെ ഭാര്യയെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് മഹർഷിയുടെ സമീപത്തിലേക്ക് പറഞ്ഞയച്ചു. ഭർത്താവ് നിർബന്ധിച്ചതുകൊണ്ട് സുദേഷ്ണ വീണ്ടും മഹർഷിയെ സമീപിച്ചു. മഹർഷി കേവലം അവളെ ആലിംഗനം മാത്രമേ ചെയ്തുള്ളൂ. തന്നെ പ്രാപിക്കാൻ സമ്മതമില്ല, അതുകൊണ്ട് ഞാൻ നിന്നെയും പ്രാപിക്കുന്നില്ല, എങ്കിലും എൻ്റെ അനുഗ്രഹം മൂലം നിനക്ക് സന്താനങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു ആലിംഗനം ചെയ്തു എന്നേ. അങ്ങനെയാണ് ആ രാജ്ഞിയിലെ മഹർഷിക്ക് അങ്കൻ, വങ്കൻ, കലിംഗൻ, പുരന്ദ്രൻ, സുഭൻ എന്നൊക്കെ പറയുന്ന സന്താനങ്ങൾ ഉണ്ടാകുന്നത്. അവരെല്ലാം വീരന്മാരായിട്ട് വന്നു. അവരുടെ പേരിലാണ് ആ രാജ്യങ്ങൾ പോലും പിന്നീട് അറിയപ്പെട്ടത്. അംഗരാജ്യം, വംഗരാജ്യം, കലിംഗരാജ്യം, പുരന്ദ്രരാജ്യം, സുഭരാജ്യം എന്നൊക്കെ ആ രാജാവിൻ്റെ പേരിലാണ് രാജ്യം പോലും അറിയപ്പെട്ടത്. അപ്പൊ ഇങ്ങനെ ബലിരാജാവിന്റെ വംശം ശ്രേഷ്ഠമായിട്ട് വന്നത് ദീർഘതമസ് എന്ന് പറയുന്ന രാജാ ആ മഹർഷിയുടെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പൊ ഇത് സത്യവതിയെ ഈ കഥയൊന്ന് പറഞ്ഞു കേൾപ്പിക്കുകയാണ് ഭീഷ്മര്. അപ്പൊ അതുകൊണ്ട് വിപ്രതേജസ്സിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട രാജവംശങ്ങൾ നിരവധിയുണ്ട് അമ്മേ, അതുകൊണ്ട് യുക്തമായിരിക്കുന്ന തീരുമാനം അമ്മ എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ സംശയഗ്രസ്തയായിരിക്കുന്ന അമ്മയുടെ മുമ്പില് സ്വന്തം വംശത്തെ അന്യം നിൽക്കാതിരിക്കാൻ അംബികയും അംബാലികയും ഒക്കെ ധർമ്മിഷ്ഠനായിരിക്കുന്ന ഒരു ശ്രേഷ്ഠ ബ്രാഹ്മണനെ പ്രാപിക്കുന്നതാണ് അഭികാമ്യം എന്ന് സൂചിപ്പിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ലജ്ജയോട് കൂടിയിട്ട് മടിയോട് കൂടിയിട്ട് ഭീഷ്മരെ അറിയിക്കുന്നു സത്യവതി, പണ്ട് എനിക്ക് പരാശര മഹർഷിയിൽ നിന്ന് ദ്വൈപായനൻ എന്ന പേരായിരിക്കുന്ന ഒരു പുത്രൻ ജനിച്ചിട്ടുണ്ട്, വ്യാസ മഹർഷി. അപ്പൊ അതുകൊണ്ട് ആ വ്യാസനിൽ നിന്ന് നമുക്ക് ഈ വംശത്തെ നിലനിർത്താം എന്ന് സത്യവതി പറയുന്നു. അപ്പൊ അങ്ങനെ വംശം എങ്ങനെ നിലനിൽക്കുമെന്നുള്ള സങ്കടത്തിന് അവിടെ ഒരു പരിഹാരം കണ്ടെത്തുകയുണ്ടായി. അപ്പൊ ഇങ്ങനെ സത്യവതിയുടെ ദുഃഖവും അത് മാറ്റാനായിട്ട് ഭീഷ്മര് ദീർഘതമസിന്റെ കഥയെ പറഞ്ഞു കൊടുക്കുന്നതുമൊക്കെ ആയിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ ഭാഗത്ത് കേട്ടത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് വ്യാസൻ ആ രാജകന്യകമാരിലെ രാജ മാതാവിൻ്റെ നിർദ്ദേശത്തെ പാലിച്ചുകൊണ്ട് സന്താനോൽപാദനം നടത്തുന്നതൊക്കെ നമുക്ക് അടുത്ത ദിവസങ്ങളിലായിട്ട് കേൾക്കാം. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.